അനക്ക് പറ്റൂല, ഇപ്പം ഇറങ്ങിക്കോ. എന്നെ കണ്ടിട്ടൊന്നുമല്ല ഞാൻ ഈ കാർ എടുത്തിക്കണം. എനിക്കിപ്പോൾ വണ്ടിത്തെ സ്മെല്ല് പറ്റൂല, ഇഞ്ഞ പറ്റൂല. എന്തൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ?
ഇമ്മച്ചിന് പള്ളിയിൽ കുട്ടി ഉണ്ടാക്കണേ. എന്നാ രാത്രി അനങ്ങണ്ടായിരുന്നു.
ഫസ്റ്റത്തെ കഴിയൂല,
ആ
പഞ്ചാരത്തേക്ക് എഴുതി കൊടുക്കണം.
നീളം വെച്ചിട്ടില്ല, മാറിക്കേ.
പല്ല് വരാന്
പഞ്ചാരത്തേക്ക് എഴുതി കൊടുക്കണം.
ട്രൗസർ ഊരി പോവുണ്ടോ? ഇതിപ്പോ മുട്ടാണിമ്മ തടഞ്ഞു നിക്കണോ ഒന്നല്ലേ? ഓട്ടെ. ആ
ഇത് കുട്ടിനെ കടത്താനുള്ളതാണ്. ഇതുണ്ടെങ്കിൽ സുഖാണ്. ഇങ്ങക്കൊക്കെ കുട്ടിനെ എടുക്കാനൊക്കെ സുഖാണ്.
ഇത് കുറച്ചായി കൊടുത്താ.
ഞാൻ എടുത്തരാം.
ഫിഷ് അൽഫാം എങ്ങനെ കഴിക്കലോ വെച്ചാലേ കുഞ്ഞോളെ നമ്മളെ മുള്ളേക്ക
അങ്ങനെ. അപ്പൊ ഗായ്സ്, ഇന്ന് നമ്മൾ വ്ലോഗ് തുടങ്ങണത് Anshif Moonikkal ചായപാത്രത്തിൽ നിന്നാണല്ലേ.
ചായപ്പാത്രത്തിന് കഴിച്ചില്ലേ? ചുണ്ടുമൊന്നും ചുരുമൊന്നും അല്ലല്ലോ.
അത് അത് അതിനത് പറ്റൂല, അച്ചറിയില്ലേ, സ്റ്റാർട്ടിങ്ങിനത് പറ്റൂല.
തുടങ്ങുന്നതോടുകൂടി കൂട്ടേണ്ടി വരും അല്ലേ? ഗൈസ്, നല്ല ചപ്പാത്തിയും കടലക്കറിയും.
ഗ്രീൻ പീസ്
അതിനല്ല കടലറിന്.
ആണ്, പക്ഷെ കടല വേറെ കടലകളുമില്ലേ?
എന്നുവെച്ചാൽ ഓരോന്ന് എല്ലാവർക്കും നമ്മളെ ഐഡിയകൾ ഓരോന്നും പറഞ്ഞു കൊടുത്താ കേട്ടോ. നമ്മൾ വെക്കണതും ഇതൊക്കെ നമ്മളെ പ്രൈവസിയാണ് തകർത്തള.
ആ ഓൽക്കറിയില്ലേക്കാരം, ഓല് ഇതിലാറ് ഉസാറിൽ വെക്കണ ആൾക്കാരൊക്കെ ഒലിച്ചു പറഞ്ഞില്ല കമന്റില്.
ഗ്രീൻ പീസ് അങ്ങനെയല്ല കുഞ്ഞോളെ, ഗ്രീൻ പീസ് ഇങ്ങനെ തിളപ്പിക്കുമല്ലേ.
ആ
അപ്പം ഇന്ന് രാവിലെ തന്നെ നമ്മൾ ചപ്പാത്തിയും ഗ്രീൻ പീസും കടലക്കറി.
കട്ട ഏ
ഞാൻ കടലക്കറി അല്ല, കട്ടൻ ചായ. കട്ടൻ ചായയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം ഉം
നമ്മളെ കുഞ്ഞോളെ ഇപ്പോൾ കഴിക്കുകയാണ്. ഇനി ഇത് കഴിച്ചിട്ട് ഞങ്ങൾ പോകാൻ പോവാണ്.
എവിടേക്ക് പോണേ?
ആദ്യം അവിടെ പോയി ആദ്യം തീരുമാനമാക്കും, എന്നാലേ ഞങ്ങളൊക്കെ കൊണ്ടുപോകുള്ളൂ. അങ്ങനെ അവിടെ കച്ചവടം തുടങ്ങി, കച്ചവടം തുടങ്ങി, കച്ചവടം തുടങ്ങി. ഒറ്റ ഒന്നിനെ കൊണ്ടുപോകില്ലേ? ഇജ്ജ് കാര്യം പറയണ്ട. എന്താണ്?
ഇന്ന് രാത്രി നിങ്ങൾ പോ, നിങ്ങൾ പോയി ഇങ്ങോട്ട് പോട്ടെ.
ഏ വേ പറയേ. അത് മാറി പറയേ.
ആ
അവിടെ ഒന്ന് പറഞ്ഞാൽ മതി, കുറച്ച് ബാക്ക് കറങ്ങ്.
ഇമ്മച്ചിന്റെ
ഉറക്കെ പറ, ഉറക്കെ പറ.
ഇമ്മച്ചിന്റെ ഇമ്മച്ചിന്റെ പള്ളിയിലെ ഉണ്ടായിട്ട് അന്ന് രാത്രി, ഇന്നലെ രാത്രി കുട്ടി ഇങ്ങനെ അനങ്ങണ്ടേ.
ഇങ്ങോട്ട് വരണ്ട, അവിടുന്ന് ഉറക്കെ പറ. ഏ ഇന്നലെ രാത്രി കുട്ടിങ്ങനെ അനങ്ങുണ്ടെന്നോ?
ആ
ആരാറിനെ?
ഉമ്മച്ചി.
എന്നിട്ട് ഇജ്ജ് തൊട്ട് നോക്കിയോ?
ആ
എന്നിട്ട് വെള്ളം തൊട്ട് നോക്കിയോ? എന്നിട്ട് ഇജ്ജറിഞ്ഞോ?
ഉം.
ഏ എന്താ എന്നിട്ട് എങ്ങനെയാണ് എനിക്ക് എന്താ തോന്നിയത് അനങ്ങിയപ്പോ? ഏ സന്തോഷായോ? ഏ അത് പറയാനാണ് പോനെ.
ഞാൻ കുറവാ.
ഗൈസ്, അപ്പൊ നമ്മളെങ്ങോട്ടാ പോണ അറിയോ?
പെരിന്തൽമണ്ണക്ക് എമ്മച്ചിന്റെ കുട്ടീന്റെ പള്ളിയിലത്തെ കുട്ടിക്ക് ഡ്രസ് എടുക്കാൻ.
ഉമ്മച്ചിന്റെ കുട്ടീന്റെ പള്ളിയിലെ കുട്ടിക്ക് ഡ്രസ്സ് എടുക്കാനെന്നാണ്. അപ്പൊ എത്ര കുട്ടികളാ?
ബസ്സല്ല, ഡ്രസ്സ്.
ഏ ബസ് എന്നല്ല അല്ലെങ്കിലും ഞാൻ പറഞ്ഞത്, അതിനൊന്നല്ല പോണം കേട്ടോ.
ഡ്രസ് എടുക്കാനൊന്നും ആയിട്ടില്ല.
ആ എന്തത് ടൈം ആവൊന്നും വേണ്ടേ.
ആ
നമ്മളിപ്പച്ചിന്റെ ഒരു കമ്പനിക്കാരനുണ്ട്.
അതല്ല, ഉമ്മച്ചിന്റെ പള്ളിയിൽ കുട്ടി ഉണ്ടാകുമ്പോ എല്ലാരും കാണാൻ വരുമ്പോ ഓല് ഡ്രസ്സും കൊണ്ടുവരും.
ഞാൻ ഉണ്ടല്ലോ വെറുതെ ഓരോന്നും പറഞ്ഞു കണ്ട് റാഷിദാ അങ്ങനെയൊന്നും പറയാനായിട്ടില്ലടാ. അത് പറഞ്ഞ ആൾക്കാരെന്താ കരുതുക? നമ്മൾ ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് പറയണ എഴുതൂലേ? ഏതപ്പോ എന്താണ് എന്താണ് ഏ ഇങ്ങോട്ട് നോക്ക്, എന്താണ് എൻ്റെ പ്രശ്നം? ട്രൗസർ ഊരി പോകുന്നുണ്ടോ? ഇതിപ്പോ മുട്ടാണിമ്മ തടഞ്ഞ് നിൽക്കണോ ഒന്നില്ലേ? ഓട്ടെ. ആ അയമ്മലാണ് ഇപ്പൊ കുഞ്ഞാളെപ്പ നിൽക്കണത്.
കയ്യിലൂലല്ലോ. ഏ
ഇവന്റെ ട്രൗസർ ഇപ്പൊ മുട്ടാണിമ്മ തടഞ്ഞാണ്ടാ നിക്കണത്.
അതില്ലെങ്കി പറ്റ പോയിന്, അതില്ലെങ്കി
ഏ ആ നമുക്ക് ട്രൗസർ വേറെ വാങ്ങട്ടോ. എടി അതിൽ പോകുമ്പോ ഒന്ന് ഓർമ്മിപ്പിക്കാം കേട്ടോ. ഓനൊരു ഓനൊരു ട്രൗസർ വാങ്ങണം.
പെരിന്തൽമണ്ണ.
ഇച്ച് പല്ല് വരാൻ
അനക്കെന്താണ് പല്ലും ചീറിയും വാങ്ങണമെന്നോ? ഏ
പല്ല് വരാനോ പറയണൊക്കെ ഇത് എനിക്ക് കഴിയൂല.
ആ
പഞ്ചാരത്തേക്ക് എഴുതി കൊടുക്കണം.
നീളം വെച്ചിട്ടില്ല ജെ, മാറിക്കേ.
പല്ല് വരാന്
പഞ്ചാരത്തേക്ക് എഴുതി കൊടുക്കണം.
പഞ്ചായത്ത് എഴുതി കൊടുക്കണമെന്നോ?
ആ ഏ പാപ്പ.
ആരാ പറഞ്ഞേ? ഇപ്പൊ പാപ്പ അതും ഞമ്മക്ക് ഇൻഷാ അള്ളാ സെറ്റാക്കാം. ഓക്കെ, വരുത്തിയാ പോരെ? അപേക്ഷ കൊടുത്താ പോരെ? ഏത് പല്ലെനിക്ക് വേണ്ടി? കീരിണ്ട്,
ഇതുണ്ട്, ഇത് വെളുത്തത്
വെളുത്തത് അല്ലേ? ഓക്കെ,
എന്നിട്ട് എന്തിനടുത്ത് മഞ്ഞാക്കാനാ?
രണ്ടു മണ അങ്ങനെ.
മഞ്ഞക്കാനാ. രണ്ടെണ്ണം മാത്രം വെളുപ്പും മറ്റേ ഫുള്ള് മഞ്ഞാവൂലേ പൊട്ടാ.
എന്നാലും ഇത് നോക്കി, ഈ എല്ലാ കീപ്പരും പറിച്ചിട്ട് അമ്മ പറഞ്ഞു തന്നിട്ട് നമുക്ക് വെളുത്ത പല്ല് എഴുതി കൊടുക്ക.
അൻ്റെ പോരുന്നുണ്ടോ? അൻ്റെ പോന്നോട്ടെ. ആ അങ്ങനെ ആട്ടെ. ഓക്കെ,
എല്ലാ പല്ലും
അത് എന്റെ പള്ളിച്ചെരുപ്പ് ഇതിട്ടോ.
അനക്ക് പറ്റൂല ഇപ്പം ഇറങ്ങിക്കോ. അന്നെ കണ്ടിട്ടൊന്നല്ല ഞാൻ ഈ കാർ എടുത്തിക്കണം. എനിക്കിപ്പോൾ വണ്ടിത്തെ സ്മെല്ല് പറ്റൂല, ഇഞ്ഞ പറ്റൂല, എന്തൊക്കെയാണ് എൻ്റെ പ്രശ്നങ്ങൾ?
നല്ല മണാണ്.
പണ്ട് നല്ല മണണ്ടേ, നല്ല മണം പറഞ്ഞ നല്ല മണാണ്, പക്ഷെ അതിച്ച് പറ്റണില്ല എന്നുള്ളൂ.
ആ
ആ നല്ല മണം.
ആ ഔ എജ്ജാള്ള ഗർഭിണി അവിടെ പോയിക്കവിടുന്ന്. എന്താ മണക്കാൻ കൊണ്ടെടുക്കണ സാധനമാണത്, സുർക്കയിലിട്ട മുളക്.
പക്ഷെ ആൾക്കാരെ പേടിപ്പിച്ച വെച്ചൊരു ബുദ്ധിമുട്ട്.
എന്താണ്?
ഒരു വള എടുക്കുക, എന്നിട്ട് ടബ്ബറായുമ്പോ ഇങ്ങനെ ഇതാക്കുക.
ആ ആ
എന്നിട്ട് നമ്മളെ എന്താ ഈ അല്ല പേപ്പർ എന്താ
മതി എന്നാ ഞാൻ ബാക്കിയാലേ.
കോയനുണ്ടല്ലോ, നിർത്തി ഇതിങ്ങനെ തിരിച്ച എന്നിട്ട്
ആ ആ, എന്നിട്ട് വിടുമ്പോ ഇങ്ങനെ കറങ്ങും.
ഹലോ.
പൊതിഞ്ഞ പൊതിയ.
ആ, എന്നിട്ട് തുറക്കുമ്പോ കറ.
ആ
അപ്പൊ പേടിച്ചു.
ഓക്കെ.
ഓയം പറഞ്ഞ പൈസ കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
എങ്ങോട്ടാ മാറ്റി ഒരുങ്ങി?
ഞങ്ങള് കാക്കൂന്റെ കമ്പനിക്കാരനെ കാണാൻ പോണം.
ഞങ്ങളെ പെരിന്തൽമണ്ണ ഒന്ന് പോട്ടെ.
ഏ
കുട്ടികളെ എന്നെ ഏൽപ്പിക്കാനൊക്കെ എഴുതിന്, പിന്നെ പാവല്ലേ എഴുതി, അന്നെ അടങ്ങാറാക്കണ്ട എഴുതി.
പെരിന്തൽമണ്ണ എവിടെ? പരാഗ്
പെരിന്തൽമണ്ണേ ചമയല്ലേ?
അച്ഛാ
ചമയ എനിക്കറിയില്ലല്ലോ. ചമയ എത്തണേന് മുന്നേ
എന്താണ് എന്താണ്
പരാഗ്
സ്റ്റാൻഡ്.
അന്നെ പരാഗിച്ചിട്ടോ. എവിടെ പോയാലും ഓൾ ഓരോന്ന്.
എല്ലായിടത്തും ഉണ്ടാ സാധനം, പക്ഷെ ഇതുവരെ നമ്മൾ കേറിയിട്ടില്ല.
ആ, കയറണ്ട.
നമുക്ക് ഇവർക്ക് മെറ്റീരിയൽ എടുക്കാം.
ഇല്ല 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 ഇല്ല. ആ
ആ അവിടെ നല്ല മെറ്റീരിയൽ ഉണ്ട്.
കോട്ടടുപ്പിച്ചാന് മാനെ ചോദിച്ചത്
അവിടെ സമയം നോക്കോണ്ടു കേട്ടോ.
ഉച്ചക്ക.
സമയം ചെലപ്പോ അവിടെ
അതല്ല, അതൊക്കെ പിന്നെ ഇതാക്കാം. ഞാൻ ഒന്ന് ഗൾഫിൽ പോവാണ് കമ്പനിക്കാരൻ. ഓനോൻ്റെ ഫാമിലി ആയിട്ട് പോവാണ്. അപ്പം അപ്പോൾ ഓനൊന്ന് കാണണം കരുതിയിട്ട് പോവാണ്.
യാത്രയപ്പാ ഇജ്ജ് പോണോടാ യാത്രയക്കാ?
ഇജ്ജ് പടക്കണ ഈ നായൊക്കെ
ഇമ്മയൊക്കെ ഇമ്മയൊക്കെ എവിടെ പോയത്?
ഇല്ല,
പറഞ്ഞ ഒരു കാര്യം പറഞ്ഞു.
മീറ്റും പോയിക്കണ് പാക്ക് ചെയ്യാന്.
ഏ, പാക്ക് ചെയ്യാൻ പോയോ?
ഇമ്മച്ചിന് പള്ളിയിൽ കുട്ടി ഉണ്ടാക്കണേ എന്നാ രാത്രി അനങ്ങുണ്ടായിരുന്നു.
ആ ഇറങ്ങണ്ട.
ഫസ്റ്റ് തന്നാലേണ് ആദ്യമായിട്ടാണ് ഇങ്ങനെ.
എന്താ ബലി ചവിട്ടി ആരെങ്കിലും?
ഞാൻ അങ്ങനെ കടന്നപ്പോളേ അപ്പൊ അൻപലൊക്കെ ഉറങ്ങിക്കണ. അതിൽ കാക്കൂനി ഓനി വിളിച്ചിട്ട് ഇങ്ങനെ കയ്യേൽപ്പിച്ചു കൊടുത്തേ. അതാണ് ആ പറയണ, എല്ലാരോടും പറഞ്ഞു.
ആകെ മൈക്കിൽ വിളിച്ചറിയല്ലേ.
അതല്ലേ എന്റെ അമ്മച്ചിന്റെ പള്ളിയിൽ കുട്ടി ഉണ്ടായിരുന്നു. ഞാൻ ഇത് പിന്നെ ഉണ്ടായ റബ്ബേ, ഓന്റെ അമ്മച്ചിന്റെ പള്ളിയിൽ അത് നീച്ചിട്ടില്ല.
എവിടെ കുഞ്ഞുണ്ണി? ഏ ആ, ഓക്കെ, ക്ഷീണം ഉണ്ടാവില്ലേ?
ഏ
ഏ
നൈസി ഉറങ്ങന്നെ.
ഐശ ഇറങ്ങ.
പോലെന്നാ ഞങ്ങൾ പോട്ടെ.
ആയി വന്നവിടെ
ജഡ്ജ് എന്താ ചെറുപയറുപ്പേരി ഇറങ്ങാണ്ട് വിളിച്ചിനെ നേരത്തെ?
ആ ഞാൻ ചെറുപയർ മുളപ്പിച്ചാൻ വെച്ചിരുന്നു.
ആ,
അപ്പൊ അതുണ്ട്. കൂനുണ്ട്, കൂന്
എവിടുന്ന്
എവിടുന്നടി?
വാങ്ങിയത്
എവിടുന്നാണോ വാങ്ങി?
ഞാനാ വാങ്ങിയത്
സൂപ്പർ
എവിടുന്ന്?
തച്ചങ്ങോടുന്ന്.
മാർക്കറ്റ് തന്നെ.
തച്ചങ്ങോടുണ്ടോ കൂന്?
ഉം അമ്പത് ഉറുപ്പ്യ ഉള്ളാക്കോ.
ആ പെട്ടിക്കോ?
അത് ഉണ്ടാക്കി നോക്കട്ടെ, രസം ഉണ്ടെങ്കിൽ വാങ്ങിയാ മതി.
ഉണ്ട്. ഞാൻ തിന്നല് നമ്മളാദ്യം ആ ഓട്ടർഷക്കാരൻ കൊണ്ടടക്കണ കൂണാണത്.
വീട്ടിലുണ്ടാക്കണ. ആ
ഏത് മഷ്റൂം മറ്റേതല്ലേ സാധാ പീടി
പക്ഷെ അമ്പത് ഉറുപ്പ്യൊക്കെ സാധനം ഉണ്ട്. പക്ഷെ കണ്ടത് നമ്മളെ ഇവിടുത്തെ മരത്തെ കൂന തന്നെയാണ്. പക്ഷെ നല്ല വൃത്തിയുണ്ട്.
ആ ഒന്നല്ല, വൃത്തി ഉണ്ടാവും, കുറച്ച് ചെറുത് കാരം.
ആണോ?
ഏ അത് കുറച്ച് വലുത്, പറ്റ ചെളുമ്പല്ല, കുറച്ച് വലിപ്പമുണ്ട്.
ആ ഡോറടക്കടാ.
കാട്ടി തരണോ?
ഏ
കൊണ്ടുവന്ന് കാട്ടി തരണോ?
അയ്മ്പത്
ഏ
ആ കൊണ്ടുവന്നാ.
നമുക്ക് വാങ്ങാം കേട്ടോ.
ഉം എന്ത്?
നമുക്ക് വാങ്ങണേ കൂന്. ആ അത് ഇതൊക്കെ
അതെ.
അത്യാവശ്യം വലിപ്പല്ലേ?
ഇത് മണൊക്കെ ഉണ്ടല്ലേ? കൂനിന്റെ സ്മെല്ലൊക്കെ ഉണ്ടല്ലേ? ആ മണ്ണിന്റെ മണമില്ലാന്നുള്ളു.
ആ, പക്ഷെ മറ്റേ ആള് കൊണ്ടുവരില്ലേ, ഓട്ടോറിക്ഷയിൽ കൊണ്ടുവരില്ലേ, ഒരു മൊട്ട് മാതിരത്തെ കൂനാണ്
പക്ഷെ എന്നാലും
ആ അതാണ് രസം.
നോക്കട്ടെ.
അല്ലേ?
ഇത് നമ്മളെ മറ്റേ ഇതിലൊക്കെ
ആ, ഒന്ന് കാണിച്ചു കൊടുത്തു, ഒന്ന് കാണിച്ചു.
പക്ഷെ ഇതിലൊന്നും കളയാണ്ടാവൂല.
ഞാൻ ഞാൻ കെറ്റാറിന് വരുന്നത്.
കളയല്ലേ ഇത്? ഇത്ര ഉണ്ടാകുക അമ്പത് റുപ്യ
ഉം അമ്പത് ഉറുപ്പ്യ ഇതിന്. അവിടെ രണ്ട് പെട്ടിയും കൂടി ഉണ്ട്.
ഏ വാങ്ങണമെന്ന് അമ്പത് റുപ്യക്കാണ് ഇത്ര അല്ലേ?
നമുക്ക് വാങ്ങണം. നല്ല രസമുണ്ട്
കാണിച്ചാ ലാഭമുള്ളോ?
അമ്പത് ഉറുപ്പ്യൊക്കെ എത്രയുണ്ട്? ഓലെ വാട്സപ്പ് നമ്പറൊക്കെ ഉണ്ടേ.
ഏ
ആ ആ ഇതിന്റെ കവറിന്റെ ഉണ്ടായിരുന്നു വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യാറുണ്ട്.
കൂനിന്റെ ആ ആ ഇത് മറ്റേ പെരിയില് കൃഷി ചെയ്യുമല്ലോ,
എന്നായിക്കോട്ടെ, ഞങ്ങൾ പോട്ടെ.
ആ അതേക്കാരം
ആ ആ കൂനാക്കാരോ.
അതന്നെ ആയിരിക്കും.
നല്ലതാണെന്നൊക്കെ പറഞ്ഞു മുത്തു.
ഉം ഉം
പണ്ടെനിക്ക് ഓർമ്മയില്ല ആഷിക്കിന്റെ പെരയിന്ന് നമ്മൾ വാങ്ങിയത് ഇഞ്ച കടയിത്തെ അല്ലേ?
ആ ആ ആ ആ ആ ഓന് കൃഷി ചെയ്യണ്ടായിരുന്നു കണ്ടില്ലേ, മനസ്സിലായി.
ആ ആ ആ പോലെ ഞങ്ങൾ പോയിട്ടാ.
ആ നിങ്ങൾ പോയിന്നാ
ആ
ഓക്കെ എന്നാ.
മാമ
പിന്നെ അതിനെ കൊണ്ടുപോണ്ടോന്ന് എടി?
ഇബ്രാ ഇബ്രാഹിം മരുന്ന് കുടിച്ചീന്നോ?
എടി ഇവിടെ എന്താ buy buy one get one free ഉണ്ട്.
കേറിയൊക്കല്ലേ ഇവിടെ കേറിയൊക്കെയാലാ
ഏ അപ്പുറം ഇവിടുന്ന് എടുത്താ പോരാ എൻ്റെ ട്രൗസർ? ഏ പോരെ?
ഒന്നെടുത്താ ഒന്ന് ഫ്രീ ആവും ചെയ്യാലോ.
ആ ഒന്നെടുത്തൊന്ന് ഫ്രീയാ. എന്താണ് അബ്രു ട്രൗസറോ ചാട്ടുണ്ടോ? എന്നാ ഇവിടെ വന്ന് നോക്കാം. ഏതാ വേണ്ട നോക്കാം. ഏ എന്ത് അണ്ടോ ചാടുന്നുണ്ടോ?
ഓൻ്റെതൊന്ന്
അതാ കുപ്പായം, കുപ്പായം കാണിച്ചു.
അതിന് തൊപ്പിയൊക്കെ ഉണ്ടല്ലേ, പിന്നെ തൊപ്പിയൊക്കെ ഉണ്ട്.
ഏ ആ ആ ആർമി ആർമിക്കുള്ള ഏതാടി എടുക്കുക?
ഏതാ
കൺഫ്യൂഷനായോ? ഇവിടെ buy two buy one get one ആണല്ലേ.
buy one get one,
ഒന്നെടുത്ത് ഒന്ന് ഫ്രീ അല്ലേ?
ഒന്നെടുത്താ ഒന്ന് ഫ്രീ.
ആ ഏത് സെക്ഷനാ?
ഇതാ ഇവിടെ
ആ ഓരോരോ ഏരിയയിൽ ഓരോ സെക്ഷനാക്കി വെച്ചേക്കാണല്ലേ. ഇവിടെ നോക്കാം, ഓണത്തിനുള്ള സ്പെഷ്യൽ
ഓണത്തിനില്ലേ. അയ്യോ നല്ല രസമുണ്ടല്ലേ.
അല്ലേ?
ഇതൊക്കെ പാൻറ്റും വരുന്നുണ്ടേ.
ജുബ.
ഇതൊക്കെ
ഏയ്
നല്ല രസം,
പുതിയ ആപ്പിൾ തന്നെ അല്ലേ?
ഇതൊക്കെ നല്ല രസം.
ഇഷ്ടം പോലെ സംഭവങ്ങളുണ്ടല്ലേ ഡ്രസ്സുകൾ.
ഉം
ഏ ഞെലമ്പാട് വാരി വലിച്ചെടുക്കണം കേട്ടോ. കുട്ടികളെ ഉടുപ്പൊക്കെ, കുട്ടികളെ ഉടുപ്പൊക്കെ, പെൺകുട്ടികളെ നമ്മളീ കല്യാണത്തിന് ഇതിനൊക്കെ ഏ കല്യാണത്തിനൊക്കെ കളർ കോഡൊക്കെ ആയിട്ട് അല്ലേ സെറ്റാക്കാൻ പറ്റിയ സംഭവം.
ഈ നല്ല രസമുണ്ടല്ലത്. ഇത് അതിന് പറ്റൂലേ? പല സൈസിലും ഉണ്ട്, സെയിം കളറ്.
എവിടെ നമ്മളെ കുട്ടികളെവിടെ? എവിടെ ഇബ്രാഹിമേ? ഇതേതാ ഐറ്റം? ഇത് നമ്മളെ ന്യൂ ബോണാ.
ഇത് ന്യൂ ബോൺ ആണ്,
ആ അതിൽ തന്നെ പല ഐറ്റംസ് ഉണ്ട് അല്ലേ?
ഫുള്ളായി വരുന്നതേ.
പിന്നെ ഇവിടെ അതാ ഇത് പെൺകുട്ടികൾക്കുള്ള, ചെറിയ പെൺകുട്ടികൾക്കുള്ള ഇതില്ലേ.
ട്രൗസറോ
വൈറ്റിലൊക്കെ വൈറ്റില് അപ്പൊ ഗൈസ്, ഇതിലൊക്കെ ഒന്നെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. ഇതിന്റെ കൂടെ ഈ ബൈ വൺ ഗെറ്റ് വൺ എഴുതി വെച്ച ട്രാക്കിലുള്ളതൊക്കെ ഒന്നെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്.
കുട്ടികളെ ഹെയർ ആക്സസറീസ് ഒക്കെ, ചെറിയ കുട്ടികളെ.
ആ ചെറിയ കുട്ടികൾക്കുള്ളത് അല്ലേ? അതായത് ഒരു കിഡ്സിന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ഷോപ്പ് അല്ലേ?
ഓക്കെ, അത് മറ്റേ തല മൊത്തമുള്ള ക്യാപ്പ് ഇവിടെ ഇങ്ങനെ.
അപ്പൊ ഗൈസ്, നമ്മളുള്ളത് പെരിന്തൽമണ്ണ ക്രിബിൾസിലാട്ടോ. എന്താണ്
ക്രിബീസ്, ക്രിബീസ് അല്ലേ?
ക്രിബീസ് അല്ലേ? ആ പെരിന്തൽമണ്ണ ക്രിബീസിലാണ് ഇപ്പൊ നമ്മളുള്ളത്.
ചെരുപ്പുകള്.
അതായത് കുട്ടികൾക്കുള്ള socks, shoe, full hair accessories full ഉണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങൾ. ഷൂ ഒക്കെ ഇതാക്കണ ഒരു ഒരു ലോറിക്കുള്ള സാധനം ഉണ്ട്.
ഇത് ന്യൂ ബോൺ ഒക്കെയാണോ തോന്നുന്നു.
ഏ
ഈ ഭാഗത്ത് ന്യൂ ബോൺ ആണോ?
ന്യൂ ബോൺ ആണല്ലേ?
കുഞ്ഞേതൊക്കെ ഉണ്ടല്ലോ.
ഉം ഉം.
ഇതാ അവിടെ ഉണ്ട് ബോയ്സിന്റെ.
എത്ര ചെരുപ്പ് ഷൂ അല്ലേ? ഇതൊക്കെ
ഇബ്രുവിന്റെ അങ്ങനത്തെ ആങ്കിൾ ഷൂ അല്ലത്.
ഉം ഉം. ഷാങ്കിൾ ഷൂ എന്താ വെച്ചാല് ഇട്ടെടുക്കാനുള്ളൊരു ചെരുപ്പൊക്കെ
പ്രയാസാണ്. നല്ല രസായില്ലേ?
സ്റ്റാൻഡേർഡ് ആണ്. എക്സ് എക്സിക്യൂട്ടീവ് സാധനം, അത്രയും ചെറിയ സാധനം അല്ലേ?
നിങ്ങളെയൊക്കെ അങ്ങനത്തെ ചെരുപ്പല്ലത്? ഇതിനെന്താ റേറ്റ്? പക്ഷെ ഇത് കുഞ്ഞിയതാണല്ലേ, വലുത് പാകല്ല.
പക്ഷെ ഇത് ഇനായക്കൊക്കെ ഉള്ളു പറ്റുക.
ഉം ഇനായക്കും ഇത് കൊള്ളൂല ഒന്നിന്.
ഏ
ഇനായന്റെ കാലുവേ
ഉം ഉം. അത്രയും ചെറുതാണല്ലേ? ഒരുവിധം ബ്രാൻഡിന്റെ സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
നല്ല രസമുണ്ടല്ലേ ഈ ഷൂ ഒക്കെ? ഈ ഷൂ ഒക്കെ
ഉം. നല്ല സ്റ്റാൻഡേർഡ് ഉള്ളതാണ് അല്ലേ?
ഇവിടെ സാധനം.
എടുക്കുമ്പോ തന്നെ നല്ല എടുത്താ ഈട് നിൽക്കും. എന്താ പറഞ്ഞേ?
ഇതൊക്കെ ഇത് ബൈ വൺ ഗെറ്റ് വൺ ആണ്,
ആ ഇതൊക്കെ ഒന്നെടുത്ത ഒന്ന് ഫ്രീ ആട്ടോ, ധൈര്യമായിട്ട് എടുക്കാം.
ഫ്രീ ആണ്.
പക്ഷെ നമുക്ക് പെൺകുട്ടികളില്ലാത്തതുകൊണ്ട് നമുക്ക് ഓഫർ കിട്ടിയിട്ട് കാര്യമില്ല. ഇത്
ഇൻഷാ അല്ലേ?
ഇപ്പൊ ശരിയായി തരാം, ഒക്കെ ശരിയായി തരാം. എന്ത് ആ ഗേൾസിനുള്ള ഓണം അല്ലേ?
ഓണക്കോടി നല്ല രസല്ലേ ഇത്?
ഓണക്കോടി ഉണ്ട് അല്ലേ? സെറ്റില്ലേ? ആ നല്ല രസമുണ്ട് കേട്ടോ.
ഇതൊക്കെ
ഉം ഉം. ഞാനേ ഇപ്പൊ ഇതൊന്ന് പിടിച്ചാ, ഇതൊന്ന് പിടിച്ചേരി. ആദ്യം ബലേ എവിടെ കയറിയാലേ നോക്കാ. ഇതേ ഇതേ എന്റെ വല്യപ്പാന്റെ കടല്ലത് കേട്ടോ. അടിക്ക് സാധനം ഇതൊന്ന് ഇതൊന്ന് നിക്ക് നിക്ക് നിക്ക്, ഇതൊന്നും ചെയ്യണ്ട, ഓനെ ഞാൻ ചെയ്തോണ്ട്.
അതാ കീറൂട്ടോ, കീറും കേട്ടോ.
എന്താണ്
പാന്റാളൊക്കെ കുട്ടികളെ
ഗൈസ്, കിഡ്സിന് വേണ്ട ബാഗ്, അതേപോലെ കിഡ്സിന് വേണ്ട കളിപ്പാട്ടങ്ങൾ എല്ലാതും ഒരൊറ്റ കുടക്കീഴിൽ.
ന്യൂ ബോണിനുള്ള.
സ്കൂൾക്കുള്ള ആവശ്യങ്ങൾക്കുള്ള സംഭവങ്ങൾ എല്ലാ ഐറ്റംസും ഉണ്ട്.
രസം
മഴവില്ല്.
ഒരു ബലൂണ് മാതിരി അല്ലേ? ഈ ഉടുപ്പൊക്കെ നോക്കാം. ആ വൈബ്സിനൊക്കെ ഉണ്ടോ ഓഫർ? ആ ബൈ വൺ ഗെറ്റ് വൺ ഇവിടെ ഫ്രീ ഉണ്ട് കേട്ടോ ഗൈസ്. വൈബ്സൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നെടുത്ത് കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ ആണ്. വാവ്, ഇത് വേറൊരു ലോകമാണ് കേട്ടോ ഗൈസ്.
ന്യൂ ബോൺ ആണല്ലേ?
അതായത് നിങ്ങൾക്കൊരു കുട്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പെരിന്തൽമണ്ണ ക്രിബ് ക്രിബീസ് എന്തായാലും ഏ അതെ ക്രിബീസ് ഒന്ന് വിസിറ്റ് ചെയ്യണ നന്നാവും കേട്ടോ ഗൈസ്. നോക്കാം. ഏ ഈ ഭാഗത്തേക്ക് ഒരു വരാത്ത നന്നായില്ലേ?
മൊത്തം പാവക്കുട്ടി
അതായത് എല്ലാ ഐറ്റംസും കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും.
തൊട്ടിലൊക്കെ ആട്ട് തൊട്ടില് ചെറിയ കുട്ടികളെ
ഏ ആട്ടുതൊട്ടിലിൽ ഇതാ.
അവിടെ എന്താ പറയുന്നത്, ഇങ്ങനത്തെ സൈക്കിൾ മതിട്ടോ എന്റെ ബർത്ത്ഡേ.
ആ
അവിടെ ഒന്നുണ്ടേ വെച്ചിക്കണ് ഇതിന്.
ഇങ്ങനത്തെ സൈക്കിള് ബർത്ത്ഡേ അയച്ചിട്ടില്ലാരടാ. ഇതെന്താ മനസ്സിലായ എനിക്ക്?
അത് നമ്മള് കാറിലും യാത്ര ചെയ്യുമ്പോഴൊക്കെ കുട്ടീനെ കൊണ്ടുപോകാൻ പറ്റിയല്ലേ ചെറിയ ഇതിനെന്താ വില?
ആ കാറിൽ നമ്മളെ കുട്ടികളെ ഇരുത്താനുള്ള സീറ്റാണിത്. അധികമൊന്നുമില്ല. ഇതും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
ഇതിങ്ങനെ പൊടിച്ചാന്നല്ലേ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കുട്ടികളെ
സീറ്റ് ബെൽറ്റൊക്കെ. ആ അത് നമുക്കേ സെറ്റായിട്ടേ കുട്ടി പ്രസവിക്കാൻ നേരത്തെ ഇതാക്കട്ടോ.
ഇൻഷാ
എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ ഗൈസ്. ജീപ്പ്, വലിയ ജീപ്പ്, കാറ്, അങ്ങനത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ കുറേ സംഭവങ്ങളുണ്ട്.
അവിടെ ചെറുത്
പിന്നെ പെൺകുട്ടികൾക്ക് പറ്റിയ പാവക്കുട്ടി, നീർക്കോലി, ആമ.
നീർക്കോലി എവിടെ നീർക്കോലി കണ്ടങ്ങള്?
ഏ അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ് പിന്നെ. അല്ല അപ്പം ഇതൊക്കെ ഇപ്പോൾ കറക്റ്റ് നോക്കിയിട്ടാ പറയല്.
ആ വലിയ വലിയ
പാവക്കുട്ടി, പാവക്കുട്ടിയൊക്കെ അലാക്കിൻ്റെ വലിപ്പമുള്ള പാവക്കുട്ടി. ശരിക്കും പാവാന്നേ പറയാൻ പറ്റുള്ളൂ ഇതിന്, കുട്ടിയല്ല ഇത്, അങ്ങ് എത്തിക്കണ് അല്ലേ?
കുട്ടിയല്ല,
ഹലാക്കിൻ്റെ പാവക്കുട്ടി ഉണ്ടല്ലേ? സെറ്റപ്പ് തന്നെ. അതൊക്കെ ഇതല്ലേ ഇജ്ജ് സെപ്പറേറ്റ് കിട്ടു വെച്ചെടുക്കല്. അതായത് നിങ്ങൾ ചെറിയൊരു കുട്ടിയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് നിർബന്ധമായിട്ടും വിസിറ്റ് ചെയ്യണം. അതായത് നിങ്ങൾ ഇവിടുന്ന് ഒന്നും എടുക്കൊന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്താൽ, കാണാൻ വേണ്ടി വന്നാൽ തന്നെ നിങ്ങൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ എടുത്ത് പോയിക്കോളും.
കാണാൻ വേണ്ടി വന്നാ മതില്ലേ? ഓട്ടോമാറ്റിക്കലി എടുത്തോളൂ.
കാരണം നിങ്ങളെ കുട്ടിക്ക് ആവശ്യമുള്ള എന്തൊക്കെയോ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കാരണം അതിൻ്റെ പേര് പഠിക്കണമെങ്കിൽ തന്നെ ഒരാഴ്ച പിടിക്കുന്ന പറഞ്ഞേ അല്ലേ?
ഇതാ ഇതൊക്കെ ഇതാ ചീർപ്പ് കാര്യങ്ങളൊക്കെ.
ആ, ഇത് നമ്മളെ ചെറിയ കുട്ടികളൊക്കെ ഇതാകണല്ലോ, ചെറിയ ബെഡായിട്ട് പ്രീമിയം ടൈപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ ഇതാ റൗണ്ടില് ബെഡ് വരുമല്ലോ.
പിന്നെ നോർമൽ ടൈപ്പ് സംഭവമുണ്ട് കിഡ്സിന് വേണ്ടിയിട്ടുള്ള. ഇതൊക്കെ വിൽക്കാനുള്ളതല്ലേ അതോ ഇവിടെ കളിക്കാനുള്ളതാണോ? കുട്ടികൾക്ക് കൊടുക്കാനുള്ളതല്ലേ? ആ പിന്നെ അതേപോലെ പോട്ടി പാമ്പേഴ്സ് ഐറ്റംസ് ഇതാക്കണ വേറെ ഉണ്ട്. അതായത് കുട്ടികളുടെ സ്വകാര്യ ഏ ഇതറിയോ എനിക്ക് ഇതെന്താണ്, ഇതെന്തിനുള്ള അറിയോ?
ആ അതാ ടോയ്ലറ്റിന്റെ ഇതിൽ വെക്കണതല്ലേ
എന്താ? ആ അതായത് നമ്മളെ നോർമൽ യൂറോപ്യൻ ക്ലോസറ്റിൽ നമ്മൾ ആ കുട്ടികൾക്ക് സെറ്റാകാൻ വേണ്ടിയിട്ട് ഈ പോട്ടിയുടെ ഉപയോഗം മാറ്റിയിട്ട് ഈ സംഭവം വെച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഇതിൽ സെറ്റാവും
കുട്ടികൾക്ക് സീറ്റിംഗ് ആവാൻ ഇരുത്തി ശീലിപ്പിക്കാൻ വേണ്ടി. ഓക്കെ,
കേട്ടോ.
നമ്മളെ പുതിയ കുട്ടിക്ക് ഇതിന്റെ ആവശ്യം ഉണ്ടാവില്ല. അല്ല, എന്നെ മറ്റോലെ ആട്ടി കൊടുത്തോളൂ.
ഇതാണ്.
ഇത് കുട്ടിനെ കിടത്താനുള്ളതാണ്.
ഏ
ഞമ്മക്ക് ഫീഡ് ചെയ്യുമ്പോഴൊക്കെ കുട്ടിക്ക് തരിപ്പ് പോവാതിരിക്കാനുള്ളതുണ്ടല്ലോ, ആ അതിനുള്ള കറക്റ്റ് ആ പൊസിഷനിൽ ഇങ്ങനെ കുട്ടി കിടക്കും.
ആ ആ ആ ആ ആ ആ ആ ആ ആ
അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇതാകാതെ. ഈ ഫസ്റ്റ് ടൈമിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, അതിനൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആണ്.
ആ ആ ആ അതേപോലെ ഇങ്ങനത്തെ ഒന്ന് അല്ലേ നമ്മളെ സെറ്റാക്കണമെന്ന് വിചാരിക്കണ്ട അല്ലേ?
ഇതാക്കണ്ടോ? ഉം എല്ലാം ഉണ്ട്. ഇതുണ്ടെങ്കിൽ സുഖാണ്. ഇങ്ങക്കൊക്കെ കുട്ടീനെ എടുക്കാനൊക്കെ സുഖാണ്.
ഉം ഉം ഏ ഏ ഏ ഏ
കുട്ടി താഴെ പോകൂല. ചെറിയ കുട്ടികളെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ കാര. ഇത് ഇതിന്റെ ഉള്ളിലായ കുട്ടി സേഫാ.
ആ പിന്നെ നമ്മൾ ആ തുണി മാത്രം മുറുക്കി പിടിച്ചാൽ മതി അല്ലേ?
ഇതെടുത്താ മതി.
ആ ആ ആ ആ ആ
കുട്ടീനെ എടുക്കണ്ട, തല പോകുവോ ആ ഒരു ഇതൊന്നുമില്ല. ഓൽക്ക് തണുപ്പും ഉണ്ടാവും കേട്ടോ.
ആ ആ
എക്സ്ട്രാ ഇതിന്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇതാ ബെഡ് കുട്ടിക്ക് കിടക്കാന്.
പിന്നെ ഇത് ബെഡ് പോലെ കുട്ടിക്ക് കിടക്കാനല്ലേ? ആ
പിന്നെതാ വല ബെഡ് ഉണ്ടല്ലോ, കൊതുകടിയൊന്നും ഇല്ലാതെ അങ്ങനത്തെ ബെഡ്.
ആ കൊതുക് കടിക്കാതിരിക്കാനല്ലേ? ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കല്ലേ ഓരോന്ന്?
ആ അങ്ങനെ എടുക്കും. അല്ലാതെ ഇത് കുഷനാണല്ലോ.
അതെന്താണ്? മോമ മോമനുള്ള കുട്ടിക്കുള്ള.
അത്
ആ
ഇത് ഈ കാറ്റ് നോക്കിക്കൊണ്ടിട്ടോ, നല്ലോണം കാറ്റ്.
ആ ഇതും ഇതാണ്. അപ്പൊ
ഏ ആ
ഇതും ഇതാണേ ഇങ്ങനെ വെച്ച്
എന്താണ് എന്താണ് എന്താണ്? അണ്ണാ അണ്ണാ കേട്ടിക്ക ഏത് അത് വേണോ? നിക്കോ, ഓനെ ഒന്ന് ഓട്ടിക്കോട്ടെ.
എന്നിട്ട് ഞാന്
ഇജ്ജ് എന്തൊക്കെ ഓട്ടിയത് ഇപ്പോ?
ആദ്യം
ഓനോട്ടിയ വണ്ടികളാണ് ഈ കാണുന്നത്.
ഇജ്ജ് ഓട്ടിയ വണ്ടികളെന്നല്ലേ ഈ കാണണൊക്കെ?
എന്നിട്ട് ഇതിനൊക്കെ ഈ ആരോ ഓർത്തിക്കണേ.
ആ
ആ അല്ല, അനക്കെൻ്റെ വല്യപ്പാൻ്റെ അല്ലത്. അനക്ക് തോന്നണീലൊക്കെ കീയരല്ലേ നടന്നത്. എന്ത് വെറുതെ കിട്ടാൻ നിൽക്കണ്ട.
എന്താ
ഗൈസ്, അങ്ങനെ നമ്മളെ ക്രിബീസിലെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് കണ്ട് ഇറങ്ങുകയാണ്. ഇതാക്കണേ ട്രൗസർ എടുക്കാൻ വന്ന ലാസ്റ്റ് ഷൂ ഒക്കെ എടുത്തിട്ടാണ് പോണത്. ഇത് ഇബ്രൂന് അല്ലേ?
ഉം ഇത് ജുബ്രൂന്, ഇത് അബ്രൂന്,
ഏ ഇത് ജുബ്രൂന്. ആ റോസ് കളർ, പിങ്ക് കളർ. ഓൻ പിന്നെ പെണ്ണുങ്ങളെ കളറാണ് ഓൻ ഇഷ്ടപ്പെടുക.
പിങ്ക് അബ്രൂന്.
അപ്പോൾ അത് ഒക്കെ ലൈറ്റ് ആത്തണ ഷൂ കേട്ടത്.
ഉം അബ്രൂന്റെ ജിബ്രാന്റെ ലൈറ്റ് എത്തണം.
നോക്കിക്ക. ആ ഇതല്ലേ ഇങ്ങനെ ലൈറ്റ് ആത്ത.
ആ
ഇഷ്ടപ്പെട്ടോ? പോലെ പിന്നെ ഒരു ഫാനൊക്കെ എടുത്തിക്കണം കേട്ടോ.
നല്ല കാറ്റുണ്ടാവും.
ആ കാറ്റ് ഞാൻ വരിക എന്നിട്ട് എൻ്റെ ഒക്കെ കാറ്റ് പോവും കേട്ടോ. പോലെന്നാ.
പോ പോ പോരിന്നാ.
അങ്ങനെ ഡ്രസ് ട്രൗസർ എടുക്കലും ഷൂ എടുക്കലൊക്കെ കഴിഞ്ഞ് അടുത്തതായി anshifmoonikkal ആൻഡ് ഫാമിലി അവതരിപ്പിക്കുന്ന നാടകം വയറ് നിറച്ച് മുണുങ്ങൽ അല്ലേ?
വയറ് നിറക്ക്.
ഓക്കെ, എന്നാ ഇറങ്ങിന്ന
ഇതൊക്കെ ഇതെന്നാ അതിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയ പണിയാണ് ഇതൊക്കെ മാന്തിയത്.
മാന്തിയല്ലേ തരട്ടോ.
ഇത് ഇത് ഈ സ്വത്ത്
ഓന് അദ്ദേഹത്തിന് ഇവിടെ
ആ അനക്കൊക്കെ കിട്ടേണ്ടതാണ് എഴുതാ.
അനക്കൊക്കെ കിട്ടല് നിർബന്ധം.
അനൊക്കെ മാന്തിയിട്ടില്ല, അങ്ങോട്ട് കായ എടുത്ത് മാന്തിച്ചു ഞാൻ. അല്ലേ നമ്മളെ ഫസ്റ്റ് ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് ഒരു സ്റ്റാർട്ടറായിട്ട് നമ്മൾ ആ ഒന്ന് സ്ഥലം ഏത് ഓരോ പ്ലേറ്റിക്കേ മൂന്നാൾ പ്ലേറ്റൊക്കെ ആ ചെറിയ ഇതിൽ കുറച്ചായി കൊടുത്താ
ഞാൻ എടുത്തരാം.
കുറേശ്ശെ തിന്നണം കേട്ടോ. ഓക്കെ അല്ലേ ബ്രോ? നമ്മളൊരു ചിക്കൻ അൽഫാമും ഇനി ഒരു ഫിഷ് അൽഫാമുമാണ് പറഞ്ഞിട്ടുള്ളത്. ഫിഷ് അൽഫാം കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പൊ ഇത് തൽക്കാലം ഇപ്പൊ ഇത് കൊടുക്ക് കുട്ടികൾക്ക് കേട്ടോ.
ഇനിയും ടൈം, ഇനിയും സമയം.
ഏ ഇതാണ് ഫിഷ് അൽഫാം കേട്ടോ. ഓക്കെ
ഒന്നവിടെ ഇരിക്കുക, ചെന്നിട്ട് എടുക്കുക.
സെറ്റല്ലേ ഇബ്രാഹിമേ? പോരെ? എനിക്ക് ഫിഷ് വേണോ? ഏ എങ്ങനെ ഫിഷ് അൽഫാം എങ്ങനെ കഴിക്കലോ ചോദിച്ചാലേ കുഞ്ഞോളെ, നമ്മള് മുള്ളേക്ക
അങ്ങനെ
ചൂടാണ്. അനക്കെന്താ
ഫിഷ്
ഇതെന്താ?
ഫിഷോ? അത് ചിക്കൻ അൽഫാം.
ചിക്കൻ അൽഫാമ ഫിഷ് അൽഫാം.
ചിക്കൻ
ഫിഷ് അവനാൻ എടുക്കുക, എടുത്താല് റിസ്ക്കാ.
ഞാൻ വേണമെങ്കിൽ ഫുൾ എടുത്ത് തരാം നിങ്ങളെ. മൊത്തം ഞാൻ തരാം. കേട്ട് നോക്കി.
ഞങ്ങൾക്ക് എടുത്തതാപ്പ.
എടുക്കട്ടെ.
എടുത്തോ. സെറ്റല്ലേ? ഫിഷ് അൽഫാം എനിക്ക് പറ്റിയില്ലല്ലേ? ഞാനൊരു ആവോലി ഗൈസ്, ഒരു ആവോലിയോടെ കുടുങ്ങിയ ഇവരൊക്കെ തിന്നും കരുതി വാങ്ങിയത് ആയിരത്തി ഒരുന്നൂറ് റുപ്യ, ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് റുപ്യ എടുത്ത് വാങ്ങിയ ആവോലി. അലാക്കിൻ്റെ ഒരു ആവോലി ഞാൻ ഒറ്റക്കട് തിന്നു. പള്ള പൊട്ടാനയക്ക
പറഞ്ഞില്ലേ,
ഇവിടെ ആവൂലോ ആവൂലോ വരേണ്ട അവസ്ഥയിൽ ലാസ്റ്റ് ആവോലി തിന്നാണ്ട് കയറിക്ക.
ഞാൻ തിന്നാൻ കഴിയല്ല, അതിന്റെ ആ ഒരു ചൊയ പറ്റൂല.
ആ അത് സാരല്ല.
ഓനക്ക് വായിലൊന്നും നോക്കിയെന്നോ.